മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് ശ്വേത മേനോൻ. നടി, മോഡൽ, TV അവതാരക എന്ന നിലയിലൊക്കെ ശ്വേത പ്രശസ്തയാണ്. 1994-ലെ ഫെമിന മിസ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയതോടെയാണ് താരം ശ്രദ്ധിക്കപ്പെട്ടത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങി വിവിധ ഭാഷകളിൽ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. ആദ്യ ചിത്രം മമ്മൂട്ടിക്കൊപ്പം അനശ്വരം ആണ്. ഒരേ സമയം കൊമേഴ്സ്യൽ സിനിമകളിലും സമാന്തര സിനിമകളിലും ഭാഗമായി മാറിയ ശ്വേതയ്ക്ക് 2011-ലെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് താരം. തന്റെ വിശേഷങ്ങളും ഫോട്ടോകളും എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ശ്വേത ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ ശ്വേത പങ്കുവെച്ച വീഡിയോ ഏറെ ചർച്ചയായി മാറിയിരിക്കുന്നു. തന്നെ നേരിട്ടും വിളിച്ചും മെസ്സേജ് അയച്ചും അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം, ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നടി ശ്വേതാ മേനോൻ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുറച്ചു നാളായി ശ്വേതാ മേനോൻ അസുഖം ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കഴുത്തിലും കയ്യിലുമുണ്ടായ വേദന അസഹ്യമായതോടെയാണ് ശ്വേത ചികിത്സ തേടിയത്. ഈ വിവരമറിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ആളുകൾ വിളിച്ച് ആരോഗ്യസ്ഥിതി അന്വേഷിച്ചത്. ഇപ്പോൾ താൻ ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നടി വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. നീണ്ട യാത്രകളാണ് തന്റെ അസുഖത്തിന്റെ കാരണം എന്നാണ് നടി പറഞ്ഞിരിക്കുന്നത്. വലതു തോളിൽ തനിക്ക് വേദനയും അസ്വസ്ഥതയും അനുഭവപ്പെട്ടു എന്നും അത് സഹിക്കാൻ കഴിയാത്ത വേദനയായി മാറിയെന്നും ശ്വേത പറഞ്ഞു. കഴുത്തു മുതൽ വലതു കൈവരെ വേദനയും മുറുക്കവും അനുഭവപ്പെട്ടു. കഴുത്തും കാലും അനക്കാൻ പോലും ബുദ്ധിമുട്ടായി. അങ്ങനെയാണ് അവസാനം ചികിത്സ തേടിയത്. കൊച്ചിയിലെ വീട്ടിൽ മാതാപിതാക്കളോടൊപ്പമാണ് താനിപ്പോൾ ഉള്ളതെന്ന് ശ്വേത വീഡിയോയിലൂടെ അറിയിച്ചു. ഇപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ വേദന നന്നായി കുറഞ്ഞുവെന്നും നടി പറഞ്ഞു. ഈ പോസ്റ്റിന് താഴെ സഹതാരങ്ങളടക്കം നിരവധി പേർ കമൻറ്റുകൾ രേഖപ്പെടുത്തി. വളരെ പെട്ടെന്ന് തന്നെ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഭേദമാകട്ടെ എന്നാണ് ആരാധകർ എഴുതിയത്. ഏഷ്യാനെറ്റിലെ reality show Bigg Boss season 6-ലും താരം ഈയിടെ അതിഥിയായി പങ്കെടുത്തിരുന്നു. ബിഗ് ബോസ് സീസൺ 1-ലെ മത്സരാർത്ഥിയായിരുന്നു ശ്വേത മേനോൻ. ഒരു ചലഞ്ചറായാണ് ഇപ്പോൾ ഷോയിൽ ശ്വേത എത്തിയത്. ബദൽ ആണ് ശ്വേതാ മേനോന്റെ ഏറ്റവും അവസാനം റിലീസായ സിനിമ. തനിക്കിനിയും കുറച്ചധികം സമയം റെസ്റ്റ് വേണമെന്നും അതിനുശേഷം മാത്രമേ അഭിനയം തുടരുന്നുള്ളൂ എന്നും ശ്വേത വീഡിയോയിലൂടെ ആരാധകരോടായി പറഞ്ഞു. പ്രിയപ്പെട്ട നടി ശ്വേതാ മേനോൻ പൂർണ്ണ ആരോഗ്യത്തോടെ വീണ്ടും അഭിനയ രംഗത്ത് സജീവമാകാൻ നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.